നിന്നെ ഞാൻ വെറുതെ വിടാം ഇതെന്റെ വാക്കാ പറ നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരെയും പേര് പറഞ്ഞോ പറയടാ മോനെ സത്യം പറഞ്ഞില്ലേന്ന് എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും പറഞ്ഞോ പറയടാ ആരൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഓണത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു കോപ്പറേ പക്ഷെ ഞാൻ ആർന്നും കൊടുത്തില്ല ഒറ്റക്കടി മാഷെ എനിക്കറിയാം മാഷെ നമുക്കെല്ലാം മൂത്തപ്പന്മാരെയും പൊക്കാം മദ്യപാനം ഇപ്പോഴത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളായിട്ട് സത്യം പറയുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ എന്തിനാണ് സാർ പോലീസ്കൂള് പരിസരത്ത് കയറി കള്ളും കുടിച്ചും പോരാ ഞങ്ങളെ മണ്ടന്മാരാക്കും അതെ സാറേ ഞാനില്ല എനിക്ക് ഹറാമാണ് എനിക്കും എന്നാ ക്ഷമിക്കും പറഞ്ഞോ ആരെങ്കിലും വർദ്ധിപ്പിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് ഇവനെന്താ ചെയ്യണ്ട മാഷെ ഒന്നും ആലോചിക്കാനില്ല ഡിസ്മിസൽ അടിച്ചു കൊടുത്തേക്കാം അല്ല മാഷെ ഇപ്പൊ ഇവനെ മാത്രം പുറത്തേക്കിട്ടെന്താ കാര്യം നമുക്കാണെങ്കിൽ വേണ്ടത്ര തെളിവും കിട്ടിയിട്ടില്ല അടുത്ത തവണ കുപ്പിയോടെ പൊക്കാം ഇപ്പൊ വിട്ടേക്കാം ഒന്ന് എടുത്തോണ്ട് ട കേ പഞ്ചായത്തിൽ ഇവർക്ക് ഉണ്ടല്ലോ സർക്കാരിന്റെ സഹായം കിട്ടും അവർക്ക് മാസം അഞ്ചു രൂപയ്ക്കോ ഫ്രീ ആയിട്ടോ കൊടുക്കാൻ പറ്റും എന്ന് കരുതി നീ ഏറ്റെടുക്കാൻ ഫ്രീയോ ചോദിച്ചു വന്നിട്ടുണ്ടല്ലോ ഞാൻ എന്റെ തോന്നാന്ന്ക്കറിയാല്ലോ കൃത്യം കത്തിക്കോളെ പച്ചക്ക് സർക്കാർ ഗ്രാൻ്റൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു വായനശാല നടത്തിപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല പുതിയ പുതിയ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കണം ഇപ്പോഴത്തെ യുവതലമുറ വളരെ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് വലിയ വലിയ വിശ്വസാഹിത്യകൃതികളൊക്കെ വേണ്ടിവരും അതൊക്കെ നമുക്ക് കരുതണം അങ്ങനെ ഈ വായനശാല അപ്ഡേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇരുപത് രൂപ മാസവരി വാങ്ങുന്നത് അല്ലാട്ട് ഇരുപത് രൂപ ഇത്തിരി കൂടുതലല്ലേ സീഡിക്ക് വരെ പത്ത് രൂപയുള്ളൂ മൂന്ന് കിലോമീറ്റർ സൈക്കിൾ പറ്റാത്തേ ഇങ്ങോട്ട് വന്നത് എന്നാ നീ പോലെ ഗുളിസിനും കാണാ അതാകുമ്പോൾ വാടക കൊടുക്കണ്ടല്ലോ പിന്നെ നീ ഗുളിസീൻ കാണുന്നു ഏതൊക്കെ തെങ്ങെ പിടിച്ചു ഇല്ലല്ലേ ചില നീ താങ്ങുകയല്ല പിന്നെ എന്റേതായ ഒരു ഉപദേശം തരാം ഏ അല്ലേ മേടിക്കാൻ നോക്കണം നീ സി ഡിയും കാസറ്റിട്ട് കാണുന്ന പോലെ അല്ല ഇത് ഇത് നിന്റെ ഈ ഭാവന അങ്ങോട്ട് ഉണരും നീ ഒരു പുതിയ ലോകത്തിലേക്ക് ഒരു വലിയ ലോകം എന്നെ സംബന്ധിച്ച ഒരു ചെറിയ ലോകം കുണ്ടലീനിയൊക്കെ പിന്നെ ഇതൊക്കെ ഒരു സാമൂഹ്യ സേവനല്ലേ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ആ സത്യം സേവനം എന്ന് പറയുമ്പോൾ കേട്ടോ രജിസ്ട്രേഷൻ ഫീ ആയി ഒരു മുപ്പത് രൂപ കൂടെ വേണം മനസിലായല്ലോ പോയിട്ട് അമ്പത് രൂപയായിട്ട് വന്നോളൂ അപ്പൊ ഈ പ്രേമോന്നൊക്കെ പറഞ്ഞ കുറച്ച് ചെലവുള്ള പരിപാടിയാണ് ചെലവാണ് എങ്ങനെ ഉണ്ടാക്കി ഇരുപത് രൂപ അടിച്ചു മാറ്റാൻ പറ്റോ അതിനമ്മ കാശ് വെക്കണ സ്ഥലം എനിക്ക് അറിയില്ലടാ ഏർ എന്തൊക്കെയാണ് ഇതൊക്കെ എന്നാത്തിന് കൊണ്ടുപോകാഴിഞ്ഞില്ല സെന്റർ പേജു വർഷം മാങ്ങാണ്ടി പുറ കൂട്ടേണ്ടാവൂല താനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞി പറങ്ങി ഒന്ന് വിളിക്കരുത് ഏ തന്നെ നെക്സൽ തള്ളൊക്കെ നാട്ടിൽ വെച്ചാൽ മതി കൊച്ചിന്ന് പിള്ളേരെ ഒക്കെ പറഞ്ഞോളൂ ഞാൻ അടുത്ത നെക്സൽ വാങ്ങിക്കുമ്പോൾ നീ എന്തിനാ കോട്ടയത്തിന് കൊച്ചിയിലേക്ക് പോകുന്നത് ഏ ഓക്കെ കൊണ്ടുണ്ട് ആശ്ചോട്ടല്ലേ നടന്നോളൂ മുഴുവ കാശ് കൊണ്ട് കേട്ടോ അടുത്തവണമല്ല റേറ്റ് കൂട്ടും ചതിക്കല്ലേ കൂടുതലാ ഓനെ ഇതൊരു നാട്ടുമുറത്തേക്ക് ഇവിടെ ഒന്നും ഡ്യൂട്ടി കൊടുത്തൂടെ ഏഹ് അമേരിക്കൻ സാധന സൂപ്പറ ഈ ചൈനയുടെ ഐറ്റം വല്ലതും ഉണ്ട് അതിലൂടെ നല്ല ചിലവാ എനിക്കൊന്നും കാണാവില്ല പോസ്റ്റ് പവർ എക്സ്ട്രാ തിരിഞ്ഞടക്കണ പുതിയ ഞാൻ എത്ര പറഞ്ഞത് നേരെ കിടക്കുകയല്ലേ അടിപൊളിയാ ഇത് ഇതിലൊരു നാലാമത് ഒരു കഥ കേട്ടു കേട്ടോ സുർഗീം കാണിക്കത്തോളൂ അടിപൊളിയാ ഞാൻ നാല് പ്രുർഗി കേട്ടു പിന്നെ കാണാൻ ഒന്നും ഇല്ലാത്തത് പക്ഷെ ആവതില്ലാത്തതുകൊണ്ട് വേണ്ടത് വയ്ക്ക് എന്തിനാ വെറുതെ ഒരു വിപുലശ്രമം അതെസ്ബുക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല പക്ഷേ ഇതിനു വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പോൾ കോമഡിയാണ് ഒരു തലമുറയുടെ ലൈംഗിക ചോദനങ്ങളെ തൊട്ടുണർത്തിയിരുന്ന സാഹിത്യം സെക്സ് ലിറ്ററേച്ചർ അതാണ് ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം നീ കാരണം ഇവിടെ ഒരൊറ്റ പത്തു പോലും ബാക്കി വരുന്നില്ല നന്ദിണ്ടാട് വെക്ക് വൈകിയേക്കൊന്നും ഏടാ പിള്ളേരെ ഉള്ള കാര്യം പറയാലോ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക് ഇപ്പൊ എന്നെ തന്നെ നോക്ക് ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഇന്നൊരു ബിസിനസ്സുകാരനായത് ഏഹ് ഇടാ ഇത് കണ്ടോ ത്രീ ത്രീ വൺ സീറോ ഇന്നാട്ടിൽ മൊബൈൽ ഫോൺ ഉള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ എടാ നിങ്ങളെ ഏത്മാഷിക്കണ്ടടാ മൊബൈൽ ഫോൺ അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക് ഏ ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം എന്ന് പറയുന്ന ഒരു സാധനം വിളിക്കാൻ അത് ടൗണിലേ ഒന്ന് കട കിട്ടിയോ രൂപയിൽ അഞ്ച് പൈസ കുറച്ച് പിന്നെ ആളുടെ ഒടുക്കത്തെ ആ നെക്സലിന്റെ ഹിസ്റ്ററൊക്കെ അറിയാമല്ലോ ഞാൻ പേടിച്ച് മിണ്ടിയിൽ തന്നെ ഉള്ളു മാത്രമല്ല കൊറേ പൊറട്ടക്കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട് ചോദിക്കണ പൈസക്കെയാണ് അവന്മാർ എടുത്തോണ്ട് പോകണം നീയും കൂടെ ഒരു അഞ്ചു രൂപ ഇട്ടാ പതിനഞ്ച് രൂപയാണ് ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ രൂപ ഇതാ നമുക്ക് എത്ര കാശ് ലോൺ എടുത്തിട്ടാണ് നിന്റെ അച്ഛൻ ദുബായ്ക്ക് പോയെന്ന് അറിയോ അങ്ങേരച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദ അടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ട എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ അപ്പോഴാ അവന്റെ ഒരു വായനശാല മിണ്ടാതിരുന്നോണോ അവിടെ നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്കേ പത്താം ക്ലാസ്സിലാണെന്ന് വല്ല ബോധമുണ്ട് നിനക്ക് ലക്ഷ്മി മാഷു പറഞ്ഞല്ലോ നോവലൊക്കെ വായിക്കുന്നു എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പറഞ്ഞ എന്താ മോനും കൂടി ഒരു വഴക്ക് വഴക്കൊന്നുമില്ല ചേച്ചി ഇവനിപ്പോൾ വായനശാല മെമ്പറാവാ മുപ്പത് രൂപ കൊടുക്കണത് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കയായിരുന്നു വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിട്ട് പഠിക്കണ പുസ്തകം മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല അപ്പോഴാ ഒരു നോവല് എന്താണ് അപ്പൊ പെട്ടെന്നൊരു വായനാശീലൊക്കെ അത് വായിക്കണം പറഞ്ഞു പിന്നെ മര്യാദക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല അവൻ അപ്പോഴു ബുക്ക് നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ മതി എന്നാ വല്ലോം കഴിച്ച് വേ വീട്ടിലേക്ക് വാ സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചരാം അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട് നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേര് എഴുതി അവക്കും എടുത്താൽ മതി അവൾ എടുത്തു അയ്യോ അതൊന്നും വേണ്ട ചേച്ചി അവള് ബി എക്കല്ലേ പഠിക്കുന്നത് അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ പിന്നെ താർസം കഥകളല്ലേ ബി എ മലയാളത്തിന് നീ വന്നാട്ടാ ഞാൻ വന്ന കാര്യം മറന്നുരമ്മേ എന്താ ചേച്ചി കുറച്ച് കൊടമ്പുളി ഉണ്ടാവു എടുക്ക ല്ലേ ഉള്ളു ഒറ്റ കൈ അതല്ല ചേട്ടാ നിനക്ക് മുത്തും ചിപ്പി ബവിഴവും മന്ദാരവും പോലെ നിന്റെ ഭാഗ്യം എടാ അതൊന്നും ഇങ്ങനെ അടുത്ത് വെളി വെക്കാൻ നോക്കിയല്ലേ അറിയാമോ നോക്കട്ടെ പാനില്ലാത്ത ഗോടക്കാരാണോ കേട്ടോ ദൈവത്തെ വിളിച്ച് തുറക്കടാ നീ ആ നമ്മുടെ തൈലെ മൊയ്തൂന്റെ പോനല്ലേ പിന്നെ അച്ഛല്ലേ എന്റെ വാപ്പയെ ഞാൻ അറിയാ അത്രേ ഉള്ളു ഞാൻ പറയാത്തൊന്നൂല്ലടാ നീ കസ്റ്റമർ സംശയാണ് ഉം എടാ എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലതുപോലെ തല്ലി തൂറിച്ചിട്ട് പോലും കൂടെ ഉള്ളവർ പേര് പറയാത്തവനാല് അറിയാൻ നടക്കും പിന്നെ ആണെന്ന് സത്യം അപ്പൊ ശരി പിന്നെ ഇത് കാജി കൊണ്ട് തരണം ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക പിന്നെ അത് കഴിഞ്ഞാ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് ആ കൊതിക്കാശാടാ ഇതന്നെ കൊടുക്കാൻ പൊട്ടിച്ചാണോ അല്ലേട്ടാ പിരി പൈസ അപ്പം കമ്മറ്റിക്കാർ കൂടില്ല അല്ലേ ഓ അങ്ങനെയൊന്നുമില്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ വേട്ടെ